നമസ്കാരം. ഭാഗവതത്തിലെ ഉദ്ധവോപദേശമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതല്ലേ? അപ്പോൾ അതിലെ അവധൂതൻ പറയുന്ന കാര്യങ്ങൾ ഇന്നലെ കേട്ട് കാണും. പിന്നീട് ഭഗവാൻ തുടരുകയാണ് ഉദ്ധവരോട്. എൻ്റെ ഗുരുനാഥന്മാരെയും അവരെക്കാളൊക്കെ ശ്രേഷ്ഠനായിട്ടുള്ള ആചാര്യൻ എന്ന് പറഞ്ഞാൽ ഈ വിശ്വപ്രകൃതിയാണ്. പ്രകൃതിയെ അറിയുന്നവൻ എന്നെയും അറിയുന്നു. ഈ ലോകജീവികൾക്ക് വിവിധങ്ങളായിട്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുന്നത് ആശാബന്ധം മൂലമാണ്, ആഗ്രഹങ്ങൾ മൂലമാണ്. ഈ ലോകം അനിത്യവും മിഥ്യയുമാണെന്ന് അറിയുന്നവൻ്റെ ഉള്ളിൽ ആശയുദിക്കുന്നില്ല. ഈ ലോകത്തിൽ സുഖമായി തോന്നുന്നതൊന്നും യഥാർത്ഥത്തിൽ സുഖമല്ല, വെറും സ്വപ്നം, അജ്ഞതയുടെ നിദ്രയിലുണ്ടാകുന്ന സ്വപ്നം. ഭഗവാൻ പറയാണ് കേട്ടോ ഇതൊക്കെ. നിത്യമായിട്ടുള്ളത് പരമാത്മാവായ ഞാൻ മാത്രമാണ്. പ്രപഞ്ചകാരണഭൂതനായ കാലപുരുഷനും ഞാനാണ്. സർവചരാചരങ്ങളിലും സർവത്തിലും സർവദാ കാണുന്നത് ഞാനായ പ്രകൃതി പുമാനെയാണ് എന്നങ്ങ് ധരിക്കുക. ഇന്ന് അങ്ങേക്ക് ഇത് കാണുവാൻ കഴിവില്ലാത്തത് മായയാൽ അങ്ങയുടെ കണ്ണുകൾ, നയനങ്ങൾ മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. മായയുടെ മഷി മിഴികളിൽ നിന്നും മാറുമ്പോൾ ഈ ലോകമുൾപ്പെടെയുള്ള പതിനാല് ലോകങ്ങളും മായാസൃഷ്ടങ്ങളാണെന്ന് അങ്ങേക്ക് ബോധ്യപ്പെടും. ജ്ഞാനിയുടെ ദൃഷ്ടികളിൽ ഒരു ലോകവും ദർശനീയമല്ല. ഇല്ലാത്ത ലോകം ജ്ഞാനക്കണ്ണുകളുടെ മുമ്പിൽ എങ്ങനെ ദർശനീയമാകും? അപ്പം പറയണ, ജ്ഞാനിക്ക് ഈ ലോകമൊന്നും കാണാൻ പറ്റില്ല പറയുക. കാരണം എന്താ? ഇല്ലാത്ത ലോകം ജ്ഞാനി കാണില്ലല്ലോ. ഇല്ലാത്ത ലോകം കാണുന്നത് ആരാ? എപ്പോഴും അജ്ഞാനികളാണ്. അപ്പം ഭഗവാൻ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ജ്ഞാനിക്ക് ദർശനീയമാകുന്നത്, കാണുന്നത് പരംപുരുഷനായ ഞാൻ മാത്രമാണ്. ആ ഞാനിൽ അവനും അവൻ്റെ ലോകവും ഉൾപ്പെടുന്നു. ഞാനും അവനും ദ്വൈതഭാവത്തിൽ, രണ്ടെന്ന ഭാവത്തിലെ വിഭിന്നരായിട്ട് കാണാൻ അവന് കഴിയില്ല. മൃത്യുവിനെ ഭയപ്പെടാതെ ജ്ഞാനികൾ ജീവിക്കുന്നു. അവനെ ജനന മരണാദി സുഖദുഃഖങ്ങളൊന്നും ബാധകമല്ല. മൂഢന്മാർക്കാണ് ഈ മൃത്യു അതിനെക്കുറിച്ചൊക്കെ ഭയം തോന്നുന്നത്. ദിനം പ്രതി അത് അടുത്തടുത്ത് വരുന്നതായിട്ട് അവൻ ഭയപ്പെടും, അജ്ഞാനി. മരണത്തെ മൂഢൻ ഭയപ്പെടുമ്പോൾ ജ്ഞാനി അതിനെ സന്തോഷപൂർവം സ്വാഗതം ചെയ്യുന്നു. ഉദ്ധവരെ, മരണവും ജനനവും പ്രകൃതിയിലെ നിത്യസംഭവങ്ങളായി തോന്നപ്പെടുന്നു എങ്കിലും വാസ്തവത്തിൽ അതൊന്നും സംഭവിക്കുന്നില്ല. ജീർണിച്ച ശരീരത്തെ ആത്മാവ് ഉപേക്ഷിക്കുന്നത് മരണവും മറ്റൊരു ദേഹം കൈക്കൊള്ളുന്നത് ജനനവുമാണെന്ന് ബുദ്ധിമാൻ അറിയുന്നു.
ഇത് വേദനപ്രദമല്ല, പിന്നെ എങ്ങനെ ദുഃഖപ്രദമാകും? ജനന മരണാദി ദുഃഖങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല. സർവാത്മകനായിട്ടുള്ള ഞാൻ നിരുപാധികനായിട്ട് ആദി അന്തവിഹീനനായിട്ട് ഈ പ്രപഞ്ചം നിറഞ്ഞ് ഏകഭാവത്തിൽ ജ്യോതിസ്ഫുരണമായിട്ട് വിരാജിക്കുകയാണ്. നശ്വരമായ ശരീരത്തെ സംബന്ധിച്ചുള്ള സുഖദുഃഖാദികളും ജനന മരണാദി ക്ലേശങ്ങളും ആത്മാവ് അറിയുന്നേയില്ല. ഇന്ധനം അതെന്തു ആവട്ടെ, വിറകാവാം, എന്തു ആവാം, അത് അഗ്നിയിലിട്ടാൽ ഭയങ്കര ശക്തിയോടെ, പൂർവാധികം ശക്തിയോടെ ആളിക്കത്തി ജ്വലിക്കുമല്ലേ അഗ്നി. അതുപോലെ ഇന്ദ്രിയവശകനായിട്ടുള്ള മനുഷ്യൻ വിഷയാസക്തിയിൽ കൂടുതൽ കൂടുതൽ അഭിനിവേശമുള്ളവനായാൽ അത് അഗ്നിയെപ്പോലെ വർദ്ധിക്കുക എന്നല്ലാതെ ശമിക്കുകയില്ല. ധർമാചാരങ്ങൾ വെടിഞ്ഞ് അധർമ്മ ആചാര നിരതനാകുന്ന പാപി നരകത്തിൽ നിന്നും കരകയറാതെ അനവധി നികൃഷ്ട ജന്മങ്ങൾ എടുത്ത് എല്ലാ നാളും എന്നാളും ദുഃഖിതനായിട്ട് കഴിയുമെന്ന് പറയുക ഭഗവാൻ. അവനവൻ്റെ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നരകസ്വർഗങ്ങൾ അനുഭവപ്പെടുന്നത്. അനുഭവിക്കുന്നത് ദേഹമാണ്. വാസ്തവം ആലോചിച്ചാൽ ദേഹം മായാജന്യമാണെന്നും ദുഃഖസുഖങ്ങളും നരക സ്വർഗങ്ങളും ആ ദേഹത്തെ നിയന്ത്രിക്കുന്ന മനസ്സിൻ്റെ സങ്കല്പങ്ങളാണെന്നും കാണാൻ കഴിയും. കർമ്മഫലമായി ഉണ്ടാകുന്ന ഈ നശ്വര ശരീരത്തെ, നശിച്ചു പോകാവുന്ന ശരീരത്തെ പരിപാലിച്ചുകൊണ്ട് നിത്യസത്യമായിട്ടുള്ള ആത്മാവിൻ്റെ മഹത്വത്തെ മറക്കുന്ന മനുഷ്യൻ നരകത്തിൽ തന്നെ പതിക്കുള്ളൂ. അതിനാൽ ഉദ്ധവരെ, ശരീരസംബന്ധമായിട്ടുള്ള സർവകർമ്മങ്ങളും വെടിഞ്ഞ് നിഷ്കാമകർമ്മങ്ങൾ അനുഷ്ഠിച്ച് അങ്ങ് മുക്തിയെ പ്രാപിക്കുക. മുക്തൻ ഒന്നിലും ഒരിക്കലും ഭയമില്ലാത്തവനാണ്. ശരീരം കൊണ്ട് എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും മനസ്സിൽ സർവാന്തര്യാമിയായിട്ടുള്ള എന്നെ സ്മരിച്ചുകൊണ്ടിരുന്നാൽ അങ്ങേക്ക് ഒരിക്കലും ഭവദുഃഖങ്ങൾ അനുഭവപ്പെടില്ല. അങ്ങേക്ക് മുക്തിപദം സിദ്ധിക്കുകയും ചെയ്യും. ഇപ്രകാരം കർമാനുഷ്ഠാനങ്ങൾ അനുവർത്തിക്കുന്ന ഏതൊരു മനുഷ്യനും മുക്തനായി ഭവിക്കും. ഒരു ഞാണിന്മേൽ കളിക്കാരൻ ഞാണിന്മേൽ കയറി പല അഭ്യാസങ്ങളും കാണിക്കും അല്ലേ? ആ സമയം അവൻ്റെ ഹൃദയം സദാ ഞാണിന്മേൽ നിന്നും താഴെ പതിക്കാതിരിക്കാനുള്ള ശ്രദ്ധയിൽ ഏകാഗ്രമായിരിക്കും. അതുപോലെ മനുഷ്യനും ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് ഈശ്വരാർപ്പണമായിട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ മനസ്സ്, ചിത്തം ഏകാഗ്ര ഭക്തിയോടെ എന്നിൽ സമർപ്പിതമാക്കി കൊണ്ടുവേണം കർമ്മങ്ങൾ ചെയ്യാമെന്ന് പറയാണ് ഭഗവാൻ ഉദ്ധവരോട്. ഉദ്ധവർ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തന്നെയാണ്.
അപ്പോൾ ഉദ്ധവരെ, കാലം ഒരു മഹാപ്രവാഹമാണ്, ഓർമ്മിക്കണം. ഈ ജീവിതവും അതിന് അധിഷ്ഠാനമായിട്ടുള്ള ജഡവും സ്വപ്നസന്നിഭവും നശ്വരവും ആണെന്ന് വീണ്ടും ഞാൻ പറയുക. സ്വപ്നം വാസ്തവമാണെങ്കിൽ ഈ ജീവിതവും ജഡവും വാസ്തവമായിരിക്കും. കാലത്തിൻ്റെ പ്രവാഹത്തിൽ ഈ ജീവിതവും അങ്ങനെ ഒഴുകണു, സ്വപ്നം സന്നിഭായിട്ടേ അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ജ്ഞാനയോഗത്തെയും കർമ്മയോഗത്തെയും ഒക്കെ അതിനേക്കാളൊക്കെ എന്നെ പ്രീതിപ്പെടുത്താൻ എളുപ്പം ഭക്തിയോഗമാണ്. എന്നെ ഭക്തിപൂർവം ആര് സ്മരിക്കുന്നുവോ അവന് നിശ്ചയമായും ഞാൻ മുക്തിപദം നൽകും. ഭക്തിയോടുകൂടി എന്നെ ഏതു വിധത്തിൽ പൂജിച്ചാലും ആ പൂജ ഞാൻ സ്വീകരിച്ചേ സായുജ്യമരുളും. സർവപൂജാവിധികളെയും സർവമന്ത്രങ്ങളെയും എല്ലാ തീർത്ഥങ്ങളെയും എല്ലാ പ്രാർത്ഥനകളെയും അതിനേക്കാളൊക്കെ ഞാൻ ശ്രേഷ്ഠമായിട്ട് കരുതുന്നത് എന്നോടുള്ള നിഷ്കളങ്കവും നിഷ്കാമവുമായ ഭക്തിയാണ്. സർവവും ഞാനാണ് എന്ന് ചിന്തിക്കുകയും ദർശിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ ഭക്തനാണ്. കീർത്തനങ്ങൾ കൊണ്ട് എന്നെ വാഴ്ത്തുന്നവനും എൻ്റെ കഥകളെ കഥനം ചെയ്യുന്നവനും അത് ഭക്തിപൂർവം കേൾക്കുന്നവനും എൻ്റെ ഭക്തനാണ്. ഭഗവാൻ പറയുക, എത്ര മനോഹരമായ വാക്കുകളാണല്ലേ, എത്ര ആശ്വാസമാണ് അത് അരുളുന്നത് സത്യത്തിൽ. അതായത് വായിക്കുന്നവനും കേൾക്കുന്നവനും പറയുന്നവനും പാടുന്നവനും ഒക്കെ ഒരേപോലെ ഭക്തനാണ്, അവർക്ക് സായുജ്യം അരുളെന്ന് പറയുകയാണ് ഭഗവാൻ. തീർത്ഥസ്നാനം കൊണ്ടോ വേദശാസ്ത്ര പാരായണം കൊണ്ടോ ദേവാലയ ദർശനം കൊണ്ടോ ഒരുവൻ എൻ്റെ ഭക്തനാകണമെന്നില്ല. ജാതി വർണ്ണങ്ങളൊന്നും എൻ്റെ ഭക്തനാകാൻ തടസ്സമല്ല. ചണ്ടാളനും ബ്രാഹ്മണനും ഒരുപോലെ എൻ്റെ ഭക്തരാകാൻ കഴിയും. എല്ലാ ഭക്തന്മാരും എനിക്ക് തുല്യരാണ്. വർണ്ണവ്യത്യാസമോ ജാതി വ്യത്യാസമോ ഞാൻ ഗണിക്കുന്നില്ല. വിദുരരുടെ കഞ്ഞിയും കുചേലൻ്റെ അവലും പാഞ്ചാലിയുടെ ചീരവെള്ളവും ഞാൻ കഴിച്ചത് അവരുടെ നിഷ്കളങ്ക ഭക്തി മൂലമാണ്. വൃഷപർവാവ്, മഹാബലി, ബാണൻ, മയാസുരൻ, വിഭീഷണൻ, സുഗ്രീവൻ, ഹനുമാൻ, ജാമ്പവാൻ, ജടായു, ഗജേന്ദ്രൻ, അക്രൂരൻ, അംബരീഷൻ, അങ്ങനെ ഒരുപാട് പേരെ ഭഗവാൻ പറയുന്നുണ്ട്. അങ്ങനെ ബഹുസഹസ്രം ഭക്തന്മാരും ഭക്തകളും ആരാണ്? താരാ മണ്ഡോദരികൾ, ബ്രാഹ്മണ സ്ത്രീകൾ, യശോദ, നന്ദഗോപര്, അങ്ങനെ ഒരുപാട് പേര് തപസ്സോ ധ്യാനമോ യാഗമോ കൂടാതെ ഭക്തിയാൽ എൻ്റെ നാമങ്ങൾ ശ്രവിച്ചും ജപിച്ചും എന്നെ ദർശിച്ചും വളരെ വേഗം മുക്തിപദം പ്രാപിച്ചു. മരണവേളയിൽ എൻ്റെ നാമമൊന്ന് ഉച്ചരിച്ചാൽ. അതുകൊണ്ടാണ് അജാമിളനെ ഞാനന്ന് സായുജ്യം നൽകിയത്.
ഭയത്താലുള്ള ഭക്തിയും വിദ്വേഷത്താലുള്ള ഭക്തിയും ഇതെങ്ങനെയാണെങ്കിലും അതുള്ളവർക്ക് ഞാൻ മോക്ഷം നൽകിയിട്ടുണ്ട്. അതിനും പുറമെ വൃന്ദാവനത്തിലെ വല്ലീലതാവലികൾക്കും ഗോവർദ്ധന പർവ്വതത്തിനും കാളിന്ദി നദിക്കും കുബ്ജയായ സൈരന്ധ്രയ്ക്കും സ്പർശന ദർശനങ്ങളാൽ ഞാൻ മുക്തിയെ ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഉദ്ധവരെ, അങ്ങ് ധരിക്കുക, എന്നോടുള്ള ഭക്തി ഒന്നു മാത്രം മതി ശ്രേഷ്ഠമായിട്ടുള്ള മുക്തിയെ പ്രാപിക്കാൻ. എൻ്റെ ഭക്തനോടെന്നതുപോലെ സ്നേഹവും വാത്സല്യവും കരുണയും എനിക്ക് മറ്റാരോടുമില്ല. എൻ്റെ ഭക്തന്മാരുടെ സുഖമാണ് എൻ്റെ സുഖം, അവരുടെ ആനന്ദമാണ് എൻ്റെയും ആനന്ദം. അനന്തശായിയായി ഞാൻ പാലാഴിയിൽ പള്ളി കൊള്ളുന്നു എങ്കിലും എൻ്റെ ഭക്തൻ്റെ ചിത്തത്തിലാണ്, മനസ്സിലാണ് ഞാൻ സദാ ശയിക്കുന്നത്. ശ്രേയസ് പല വിധത്തിലുണ്ട്, എങ്കിലും യഥാർത്ഥമായ ശ്രേയസ് ഭക്തിയാണെന്ന് അങ്ങ് വിശ്വസിക്കുക. ഇതൊക്കെ കേട്ടിട്ട് ഉദ്ധവരിങ്ങനെ ഭക്തി കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണിന്നിങ്ങനെ അശ്രുക്കളിങ്ങനെ ധാരധാരയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ അദ്ദേഹം ചോദിക്കുകയാണ്, ഭഗവാനെ, ഭക്തവത്സല, ഭക്തി മൂലം സിദ്ധിക്കുന്ന സിദ്ധികൾ എന്തെല്ലാമാണ്? അപ്പം അതിനുത്തരമായിട്ട് ഭഗവാൻ പറയുക, ഉദ്ധവരെ, സിദ്ധികൾ പതിനെട്ട് വിധമുണ്ട്. അവയിൽ എട്ടെണ്ണമാണ് ഏറ്റവും പ്രധാനം. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രകാശ്യം, ഈശത്വം, വശിത്വം, പ്രാപ്തി. ഇതാണ് ആ എട്ടെണ്ണം. അടുത്തത് ദൂരദർശനം, ദൂരശ്രവണം, മനോജവം, പരകായ പ്രവേശനം, ദേവദർശനം, സ്വച്ഛന്ത മരണം, ഭാവസങ്കൽപ്പ സംസിദ്ധി, ത്രികാലജ്ഞാനം, പരേംഗിതജ്ഞാനം, ഇച്ഛാസിദ്ധി. ഇവയാണ് മറ്റ് സിദ്ധികൾ എന്ന് പറയാണ്. അപ്പോൾ ഈ സിദ്ധികളുള്ളവനെ ലോകത്തിൽ അദൃശ്യനായും അരൂപിയായും നടക്കാൻ കഴിയും. ഈ സിദ്ധികൾക്കെല്ലാം ഹേതുവും നാഥനുമായ എൻ്റെ ഭക്തന്മാർക്ക് ഈ സിദ്ധികൾ ലഭിക്കുകയും ചെയ്യും. അധർമ്മികളായിട്ടുള്ള ദുര്യോധനാദികളെയും കർണനെയും ശിഷ്ടനും ധർമ്മിഷ്ഠനുമായ ഭീഷ്മരെയും ആചാര്യനായ ദ്രോണരെയും ഇഷ്ടബന്ധുക്കളായ അസംഖ്യം രാജാക്കന്മാരെയും ശല്യാദികളെയും ജ്ഞാതിവർഗങ്ങളെയും വധിച്ച് ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി മൂന്ന് പന്തീരാണ്ടുകൾക്ക് മുമ്പ് നടത്തിയ ഭാരതയുദ്ധത്തിൽ കുരുക്ഷേത്രത്തിലെ യുദ്ധാങ്കണത്തിൻ്റെ മധ്യത്തിൽ നാല് ശ്വേതാശ്വങ്ങളെ, വെളുത്ത കുതിരകളെ പൂട്ടി ഹനുമദ്രൂപാങ്കിതനായ കൊടിക്കൂറയും പാറിപ്പറപ്പിച്ചുകൊണ്ട് നിന്ന രഥത്തിൽ വെച്ച് സമരവിമുഖനായി ഭവിച്ച മധ്യപാണ്ഡവനായിട്ടുള്ള പാർത്ഥനെ, അർജുനനെ ധൈര്യവീര്യം നൽകി യുദ്ധോദ്യുക്തനാക്കുവാനായി സർവഭൂതാത്മാക്കൾക്കും ബന്ധുവും ജീവനുമായ ഞാൻ അവന് ഉപദേശിച്ച ഗീതയുടെ രഹസ്യം തന്നെ അങ്ങയോടും പറയാണ്. ഞാൻ തേരാളിയായിരുന്ന ആ രഥം പ്രപഞ്ചവും അതിലിരുന്ന അർജുനൻ നരനും മനുഷ്യനും തേരാളിയായിരുന്ന ഞാൻ ലോകനായകനായ ഈശ്വരനുമായിരുന്നു. സർവേശ സർവഭൂതാത്മകനായ ഞാൻ സമസ്ത ലോകങ്ങളുടെയും ജീവനും പ്രാണനുമാണ്. സർവസൃഷ്ടികൾക്കും കാരണഭൂതനും പ്രളയാന്തത്തിലും നശിക്കാതെ സർവത്തെയും നയിക്കുന്ന അച്യുതനും ഞാനാണ്. ഗുണങ്ങളിൽ ശ്രേഷ്ഠമായ സാത്വികവും ഗുണികളിൽ ശ്രേഷ്ഠമായ സൂത്രവും സൂക്ഷ്മസൂത്രങ്ങളിൽ ശ്രേഷ്ഠമായ ജീവനും ഞാൻ തന്നെയാണ്. ദേവസജ്ജനങ്ങളിൽ ഹിരണ്യഗർഭനും ദേവന്മാരിൽ ഇന്ദ്രനും ആദിത്യന്മാരിൽ വിഷ്ണുവും രുദ്രന്മാരിൽ ശിവനും വസുക്കളിൽ ഹവ്യവാടും ബ്രഹ്മർഷി മുഖ്യരിൽ ഭൃഗുവും ഞാനാകുന്നു. ഭഗവാൻ പറയണം കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ഭഗവത്ഗീത വായിക്കുന്നവർക്കും എല്ലാം അറിയായിരിക്കും മുമ്പ് തന്നെ. ഗീതയിൽ അർജുനനെ ഉപദേശിക്കുന്ന അതേ കാര്യങ്ങൾ ചുരുക്കിയാണ് ഇവിടെ കുറച്ച് ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. വേദങ്ങളുടെ പൊരുളായ പ്രണവവും അക്ഷരങ്ങളിൽ ആദ്യത്തേതായിട്ടുള്ള അകാരവും വേദമന്ത്രാദികളിൽ ഗായത്രിയും ഞാനാകുന്നു. ദേവർഷികളിൽ നാരദനും രാജർഷികളിൽ മനുവും സിദ്ധന്മാരിൽ കപിലനും പ്രജാപതികളിൽ ദക്ഷനും പിതൃക്കളിൽ അര്യമാവും നക്ഷത്രങ്ങളിൽ ഔഷധീശനായ ചന്ദ്രനും യക്ഷരക്ഷസുകളിൽ കുബേരനും ദൈത്യന്മാരിൽ പ്രഹ്ലാദനും ദാനശീലരിൽ മഹാബലിയും ജലപതികളിൽ വരുണനും ദണ്ഡികളിൽ ധർമ്മദേവനായ യമനും പ്രഭാഗോളങ്ങളിൽ കർമ്മസാക്ഷിയായ സൂര്യനും ഉദ്ധവരെ ഞാനാകുന്നു. ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. സ്ത്രീകളിൽ ശതരൂപയും ത്രിദേവികളിൽ ലക്ഷ്മിയും പുരുഷന്മാരിൽ സ്വയംഭൂവ മനുവും കുലാചാര്യന്മാരിൽ വസിഷ്ഠനും ദേവാചാര്യന്മാരിൽ ബൃഹസ്പതിയും സേനാനായകന്മാരിൽ സ്കന്ദനും സുബ്രഹ്മണ്യൻ വ്രതങ്ങളിൽ ശ്രേഷ്ഠമായ അഹിംസാവ്രതവും അഹിംസാവ്രതത്തിൽ അഗ്രഗണ്യമായ യജ്ഞവും യജ്ഞങ്ങളിൽ ശ്രേഷ്ഠമായ ബ്രഹ്മയജ്ഞവും ഞാനാകുന്നു. ധീരന്മാരിൽ ദേവലനും സത്യനിഷ്ഠരിൽ ഹരിശ്ചന്ദ്രനും വേദജ്ഞരിൽ വേദവ്യാസനും കിം പുരുഷന്മാരിൽ ഹനുമാനും വിദ്യാധരന്മാരിൽ സുദർശനനും ഞാനാകുന്നു.
പശുക്കളിൽ കാമധേനുവും അശ്വങ്ങളിൽ ഉച്ചൈശ്രവസും ഗജങ്ങളിൽ ഐരാവതവും പക്ഷികളിൽ ഗരുഡനും നാഗങ്ങളിൽ അനന്തനും സർപ്പങ്ങളിൽ വാസുകിയും മൃഗങ്ങളിൽ വ്യാളീസിംഹവും ധാതുക്കളിൽ സ്വർണവും രത്നങ്ങളിൽ പത്മരാഗവും നിറങ്ങളിൽ നീലവർണവും ഞാനാകുന്നു. നാലാശ്രമങ്ങളിൽ സന്യാസവും ചാതുർവർണ്യങ്ങളിൽ ബ്രാഹ്മണ്യവും തീർത്ഥങ്ങളിൽ ഗംഗയും സരസ്സുകളിൽ മഹാസാഗരവും ഗിരികളിൽ മഹാമേരുവും ശൃംഗങ്ങളിൽ കൈലാസവും വനങ്ങളിൽ ഹിമവാനും ഞാനാകുന്നു. യുഗങ്ങളിൽ കൃതയുഗവും ഋതുക്കളിൽ വസന്തവും മാസങ്ങളിൽ മാർഗശീർഷവും, അതായത് ധനു, ധനുമാസാണ് കേട്ടോ, നാളുകളിൽ അഭിജിത്ത് അതായത് ഉത്രാടം, പുഷ്പങ്ങളിൽ ചെന്താമരയും വൃക്ഷങ്ങളിൽ കൽപ്പകവും മത്സ്യങ്ങളിൽ മകരമത്സ്യവും വിസ്തൃതിയിൽ വിഹായസും ശബ്ദവും പ്രകാശവും തമസും എന്ന് വേണ്ട അണ്ഡപിണ്ഡ ബ്രഹ്മാണ്ഡ കോടികളഖിലവും പാഴ്മണൽ തരി മുതൽ ബ്രഹ്മപര്യന്തമുള്ള സർവവും ഞാനാകുന്നു. ഏകനായി അദ്വൈതനായിരിക്കുന്ന ഞാൻ എന്നിൽ തന്നെ അടങ്ങിയിരിക്കുന്ന മായയെ അവലംബിച്ച് ബഹുരൂപികളായി ബഹുവിഭൂതികളോടെ കാണപ്പെടുകയാണ്. ഈരേഴു പതിനാല് ലോകങ്ങളും വിരാട പുരുഷനായ എൻ്റെ ഓരോരോ അവയവങ്ങളാണ്. ഉദ്ധവരെ, എൻ്റെ ഈ തത്വം ഗ്രഹിച്ച് എന്നിൽ ദൃഢഭക്തനായി കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ പഞ്ച ഇന്ദ്രിയങ്ങളെയും വക്ത്രം, പാണി, പാദം, പായു, ഉപസ്ഥം എന്നീ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളെയും ത്യജിച്ച് സർവ സംസാരബന്ധങ്ങളും ഛേദിച്ച് നിഷ്കാമിയായി ജിതേന്ദ്രിയനായി എന്നെ ധ്യാനിച്ച് മുക്തിയടഞ്ഞ് എന്നിൽ തന്നെ വന്ന് ലയിച്ചു കൊള്ളുക. ഇങ്ങനെയുള്ള വിശിഷ്ടങ്ങളായിട്ടുള്ള അനവധി ജ്ഞാനോപദേശങ്ങൾ നൽകി ഭഗവാൻ ആ ഭക്തോത്തമനെ അനുഗ്രഹിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം വിട്ടുകളഞ്ഞിട്ട് ഭാഗവതം പൂർത്തിയാക്കാൻ പറ്റില്ല. ഉപദേശം കേൾക്കാൻ എല്ലാവർക്കും ഇത്തിരി മടിയാണ്. പക്ഷേ ഭഗവാൻ പറഞ്ഞതാവുമ്പോൾ നമ്മൾ കേൾക്കേണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ കൂട്ടിച്ചേർത്തു എന്ന് മാത്രം. ഭഗവാന്റെ സ്വർഗ ആരോഹണത്തിന് മുമ്പായിട്ട് അവസാനമായിട്ടും നടത്തുന്ന ഉപദേശമാണിത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.